ഓല് തന്നെ അങ്ങോട്ട് വരില്ല. ഓല് വന്നാലേ, വന്ന് പറഞ്ഞാലല്ലേ നമ്മൾ വരാൻ പറ്റുള്ളൂ. അതന്നെ ശരിയാ വിളിച്ച് കൊടുക്കുന്നത്. അല്ല ആരാ കൊണ്ടുവരുന്ന ഓല് വരില്ലല്ലോ അങ്ങോട്ട്. ഓല് വന്നിട്ട് വഴി വരെ വരും.
NILAMBUR ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനായി കാടിറങ്ങി വന്ന ആ, ആളുകളാണ് എന്നോടൊപ്പം ഉള്ളത്. ഈ പ്രാക്തന ഗോത്ര വിഭാഗമായ ചോലനായ്ക്കരാണ്. ഇവരെ സർക്കാർ തന്നെ ഈ ജീപ്പിൽ ഇങ്ങോട്ട് എത്തിച്ചതാണ്. ഏതാണ് നിങ്ങൾ താമസിക്കുന്ന സ്ഥലം? എവിടെയാ?
പുലിമുണ്ട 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 ആ സാലിപ്പോയ പുലിമുണ്ട.
പുലിമുണ്ട. ആ ആ അവിടെ എത്ര എത്ര ആളുണ്ട് വോട്ടർമാര്?
ആ ആ ഏ അമ്പത്. ആ അത്രേ ഉള്ളൂ.
അങ്ങനെ വോട്ടൊക്കെ ചെയ്തപ്പോ?
ആ വോട്ട് ചെയ്തു.
ചെയ്തോ?
ആ ഞങ്ങൾ ചെയ്തു,
ചെയ്തു.
നിങ്ങൾ വന്ന വോട്ട് ചെയ്തു.
വോട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞു.
ഉം.
ആ വന്ന ഉടനെ തന്നെ ചെയ്ത് കഴിഞ്ഞു.
തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ?
ആ തിരക്കൊന്നുമില്ല.
ഉം. നിങ്ങളെ സ്ഥാനാർത്ഥികളൊക്കെ നിങ്ങളുടെ അങ്ങോട്ട് വന്നിട്ടുണ്ടോ?
ഇല്ല.
ആ
ഇല്ല ഇല്ല,
ഇല്ലില്ല,
ആരും വന്നിട്ടില്ല.
ഞങ്ങൾ സ്ഥാനാർത്ഥി എത്തിയിട്ടില്ല. മൂപ്പര് മാത്രമേ ഉള്ളൂ ഞങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എത്തിയത്.
ഈ സ്ഥാ ആ, ഈ സ്ഥാനാർത്ഥികള് ഏ, വരാത്ത എന്താ അത്രയും ദൂരം കാട്ടിനുള്ളിലായതുകൊണ്ടാണോ?
ഓല് വരാറ്റാണ്.
എന്താ മരത്താണ്
ഓല് തന്നെ അങ്ങോട്ട് വരില്ല. ഓല് വന്നാലേ, വന്ന് പറഞ്ഞാലല്ലേ നമ്മൾ വരാൻ പറ്റുള്ളൂ. അതന്നെ ശരിയാ വിളിച്ച് കൊടുക്കുന്നത്. അല്ല ആരാ കൊണ്ടുവരുന്ന ഓല് വരില്ലല്ലോ അങ്ങോട്ട്. ഓല് വന്നിട്ട് വഴി വരെ വരും, പിന്നെ അങ്ങോട്ട് പോകും.
ഇവിടെയൊക്കെ ഇവിടെയൊക്കെ കുറെ പോസ്റ്ററുകളും പിന്നെ വലിയ പ്രചരണമൊക്കെയാണ്. അപ്പൊ നിങ്ങൾക്ക് അവിടെ അങ്ങനത്തെ ഒന്നുമില്ലേ?
ആ അതൊന്നുമില്ല,
അതില്ല.
ഒന്നുമില്ല.
ഒന്നുമില്ല.
അതിങ്ങനെ
അപ്പൊ വോട്ട് ചെയ്യണമെന്ന് ആരാ നിങ്ങളോട് ആവശ്യപ്പെട്ടത്? മറ്റേ ഗവൺമെന്റോ?
ആ അതുകൊണ്ട് ഒരു വണ്ടി കൊടുത്തു, ഞങ്ങൾ വന്നു.
ആ അതാണ്.
എന്താണ്?
അതുകൊണ്ടാണ് പോലെ ആ വണ്ടി വിട്ടത്. അതുകൊണ്ട് ഞങ്ങൾ വന്നു വന്ന് വോട്ട് ചെയ്തു.
ആ ആ, ഇപ്പൊ ഈ സ്ഥാനാർത്ഥികളല്ലാതെ വേറെ രാഷ്ട്രീയക്കാർ വന്നിരുന്നോ?
ഇല്ല, ആരും വന്നിട്ടില്ല അവിടെ.
ആരും വന്നിട്ടില്ല.
ഞങ്ങളവിടെ ആരും വന്നിട്ടില്ല. ഇവിടെ ചേമ്പ് ആ പിന്നെ ആ എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെയാണ്.
ഈ എല്ലാ എല്ലാ തെരഞ്ഞെടുപ്പിനും അങ്ങനെ തന്നെയാണോ?
ഞങ്ങളടുത്ത് വരില്ല.
എൻ- എന്തൊക്കെയാ ഇപ്പൊ നിങ്ങളുടെ പ്രധാന ആവശ്യങ്ങൾ എന്തൊക്കെയാണ് അവിടുത്തെ?
ഞങ്ങളിങ്ങനെ അവിടെ എന്താ ആവശ്യം? ഞങ്ങൾക്ക് റോഡ് റോഡ് മോശമാണ് സാറേ അവിടെ വണ്ടി വരാനൊക്കെ. ആ മോശമാണ്. ആ ആ
ഇ- ഇവ- ഇവിടെ ഇപ്പോ ജീപ്പിന് പോയിട്ട് പിന്നെ ഒരുപാട് നടക്കണ്ടോ?
കുറച്ചുള്ളൂ.
ഉം.
ആ ആ അത് കുറേ ദൂരമാണ്.
ആഹാ. ആ,
കാട്ടിൻ്റെ ഉള്ളിൽ
ആ
ഇപ്പോ ഇപ്പോ എന്താണ് ഈ ഗുഹയിൽ ആണോ അതോ ഇപ്പോ അതിൽ നിന്ന് മാറിയിട്ടുണ്ടോ?
കൂടെ പോകണ്ടേ? അവിടുന്ന് മാറിയിട്ട് ഞങ്ങൾ തന്നെ ഷെഡ് ഉണ്ടാക്കി.
ആ ആ ആ ആ ഷെഡ്യൂളൊക്കെ നിൽക്കുകയാണ്.
ആഹാ.
ആദ്യ ആദ്യ
അതായത് ഗുഹയിൽ നിന്ന് മാറി നിങ്ങൾ ഷെഡ് ഉണ്ടാക്കി, അത് സർക്കാരല്ല.
ആ
ആ സർക്കാരിതല്ല, അത് ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയതാണ്. വേറെ കോളനിയൊന്നും ഞങ്ങൾക്കില്ല. ഇത് മാത്രമേ ഉള്ളൂ, ഞങ്ങൾ ഉണ്ടാക്കുന്ന ഷെഡ് മാത്രം.
ഇപ്പൊ ഈ ഏ, ഗുഹയിൽ നിന്ന് മാറി ഷെഡിലേക്ക് എത്ര ആയിട്ട് എത്രയായി? ഒരുപാട് കാലായോ?
അത് ഒരുപാട് കാലമായി.
ഏ ഒരുപാട് കാലം, കുറച്ച് കാലമായിട്ടോ.
അത് ഒരുപാട് കാലമായിക്കണ്.
ഇപ്പോഴും ഏ, ഗുഹയിൽ താമസിക്കുന്ന ആളുകളുണ്ട് അല്ലേ?
ആ കുറേ ആൾക്കാരൊക്കെ ഉണ്ട് ചോലയിൽ. ഞങ്ങൾ.
ഈ നിങ്ങളെ ഈ താഴെ ഇറക്കാനൊക്കെ ഒരു സർക്കാർ പറഞ്ഞിരുന്നോ? എന്താണ്
അതൊന്നും പറയില്ല.
ആ
ഓല് ആ കാട്ടിൻ്റെ ഉള്ളിൽ നിൽക്കാനേ പറയുള്ളൂ, ഇങ്ങോട്ട് താഴത്തിറങ്ങാനേ പറയില്ല.
നിങ്ങളിപ്പോ ഈ ചോലനായ്ക്കരായ എത്ര ആളുകൾ അവിടെ ഉണ്ട് മൊത്തം?
മൊത്തം രണ്ടെണ്ണാരില്ല.
അറിയില്ല, പല സ്ഥലത്തായിട്ടാണ് അല്ലേ?
പല സ്ഥലത്താണ്.
പല സ്ഥലത്തിലാണ്.
ആ, പല സ്ഥലത്താണ്.
ഒരു കുടുംബം ഒരു സ്ഥലത്തിൽ, ഒരു കുടുംബം ഒരു സ്ഥലത്തിൽ അങ്ങനെയാണ് നിൽക്കുന്നത്.
ആ, അങ്ങനെയാണ് നിൽക്കുന്നത്.
അങ്ങനെ നമ്മൾ ഈ സാധാരണ കാണുന്ന ഒരു ഊരിന്റെ സ്വഭാവമൊന്നും അല്ല.
ആ, അങ്ങനല്ല, അങ്ങനെ കാണൂല.
ആ ആ
ഒരു സ്ഥലത്തിൽ ഒരാൾ, ചിലപ്പോൾ രണ്ടാൾ ഒരു സ്ഥലത്തിൽ അങ്ങനെയാണ് നിൽക്കുന്നത്.
ആ
എല്ലാം ഓരോരാൾ രണ്ടാൾ മൂന്നാൾ അങ്ങനെയാണ് നിൽക്കുന്നത്.
നിങ്ങളുടെ ഈ ജീവിതമൊക്കെ എങ്ങനെ കഴിഞ്ഞു പോകുന്നത്? എന്തൊക്കെയാണ് പിന്നെ കാട്ടുതേനും ഇതൊക്കെ എടുക്കുക തന്നെയാണോ? അങ്ങനെയാണ്?
ആ നാഗന്തിയും പാടത്തേങ്ങും
അതൊക്കെ പോകും.
ഉം.
തേനും കുന്തിരിക്കൊക്കെ എടുക്കും, അത്രേ ഉള്ളൂ.
അത് എടുത്തിട്ട് പിന്നെ എങ്ങനെയാ വിൽപ്പനയൊക്കെ എങ്ങനെയാ?
ആദ്യം ഇപ്പോൾ കൊണ്ടാ എടുക്കും, ഇപ്പോൾ കൊണ്ടാ എടുക്കും.
ഏ ഉം. ആ, യുവാവായ ഒരാൾ കൂടി ഉണ്ടല്ലോ, വരൂ. എന്താണ് പിന്നെ ഈ വനവിഭവങ്ങൾ ശേഖരിക്കുക തന്നെയാണോ?
ആ. ഉം.
അത് ആഴ്ചയിൽ ഒരിക്കൽ ഇങ്ങോട്ട് കൊണ്ടുവരും, അങ്ങനെയാ?
ഉം.
ആ
ആ ശരി.
ഈ സ്ത്രീകളൊന്നും വോട്ട് ചെയ്യാൻ വന്നിട്ടില്ലേ?
ആ
ഇല്ല,
ഉം.
അതിനൊക്കെ എല്ലാം വേണം.
ഏ
അതിനാ
ആചാരം ആചാരമൊക്കെ വേണം.
ആ, ആ.
അതിനാണ് പറയുന്നത്.
അതായത് ഇത് വോട്ടർ തിരിച്ചറിയൽ കാർഡ് ഇല്ലാത്തതുകൊണ്ടാണോ?
ആ,
അത് വേണം,
ആധാറുണ്ട്.
ആ ആ ആ.
ആചാരമുണ്ട്. അല്ല ഒരു പത്ത് പതിനഞ്ച് ആളുണ്ടാവും.
അപ്പൊ നിങ്ങള് ഈ സാധാരണ ഈ പിന്നെ ആറ് ദിവസം വനവിഭവങ്ങൾ ശേഖരിച്ച് പിന്നെ ബുധനാഴ്ചകളിൽ ഇവിടെ എത്തിക്കാണോ?
ആ
ആ,
എങ്ങനെയാണ് അതിന്റെ രീതി ഒന്ന് പറയാ ചേട്ടാ.
എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പൈസ പൈസ ഉണ്ടെങ്കിലേ സാധനം വന്ന് വാങ്ങിപ്പോവുള്ളൂ, അല്ലാതെ ഞങ്ങളിങ്ങോട്ട് ഇറങ്ങില്ല.
ആ.
ബുധനാഴ്ച ഒക്കെ ആദ്യമൊക്കെ ഞങ്ങൾ നിൽക്കുന്നിടത്തേക്ക് സാധനമൊക്കെ കൊണ്ടുവന്ന് തരുന്നുണ്ട്, ഇപ്പോൾ അതില്ല. ആ, അതാണ് ഞങ്ങൾക്ക് ഇപ്പോൾ ബുദ്ധിമുട്ടായത്. ടി സാറ് പറഞ്ഞു ഇനി അങ്ങോട്ട് കൊണ്ടുവരുന്നില്ല,
ഉം.
അങ്ങനെ ആയി.
അപ്പൊ നിങ്ങള് ഈ തലച്ചുമടൊക്കെ നടക്കണം അല്ലേ?
ആ നടക്കണം.
ഉം. മൂപ്പനാണോ അവിടുത്തെ?
ആ, അത് നമ്മ
മൂപ്പനാണ്. മൂപ്പ അങ്ങനെ പോയി സാധനങ്ങൾ കൊണ്ട് കിലോമീറ്ററുകൾ നടക്കണം.
ആ, നടക്കണം.
ഇന്നിപ്പോ ഈ സാധാരണ അല്ലെങ്കിൽ ഇപ്പൊ ഈ ജീപ്പ് എടുക്കാനൊക്കെ ഭയ- ഒരുപാട് പൈസ വരുമല്ലേ?
ആ, അത് അത് വേണം.
അത് വേണം.
ആ, അത് ആയിരത്തി നാന്നൂറ് വേണം.
ഉം. ഇനി ഒരുപാട് ആളുകൾ വോട്ട് ചെയ്യാൻ വരാനുണ്ടോ?
ഉണ്ടാവും, ഇവിടെ ഇവിടെ ഉണ്ടാവും. മാ ആ മാഞ്ചേരി ആ മാഞ്ചേരി ഭാഗത്തുണ്ടാവും.
മാഞ്ചേരിയൊക്കെ ഉണ്ടാവും.
ഉം.
ആ.
അവിടെ നിങ്ങക്ക് മറ്റ് സൗകര്യങ്ങളെല്ലാം ഉണ്ടോ?
ഞങ്ങളുടെ അങ്ങനെ സൗകര്യമൊന്നുമില്ല സാറേ.
എന്തായാലും ആഹ്, ഒരുപക്ഷെ ദക്ഷിണേന്ത്യയിൽ തന്നെ ആഹ്, ഈ ആഹ്, ഗുഹയിൽ താമസിക്കുന്ന ചോല നായ്ക്കർ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. ഇപ്പോൾ സമീപകാലത്തായി ചില ആളുകൾ ഗുഹയിൽ നിന്ന് മാറി അതിന് സമീപത്തായി ഷെഡ് കെട്ടിയാണ് ജീവിക്കുന്നവർ. ഇവർ സാധാരണ ആ, ഈ ആറ് ദിവസം വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോകും. പിന്നീട് ബുധനാഴ്ച ഇവിടെ എത്തി ആ, വനം വകുപ്പിന് ഇത് കൈമാറി സാധനങ്ങൾ വാങ്ങി കാ- ആ, ഈ തലച്ചുമടായി കൊണ്ടുപോവുകയാണ് പതിവ്. വലിയ മഴക്കാലവും മറ്റും വരുമ്പോൾ ഇവർക്ക് ഇങ്ങോട്ട് എത്താൻ പോലും വലിയ പ്രയാസമാണ്. എന്തായാലും ഇന്ന് ആ, സർക്കാർ തന്നെ ആ, ഇലക്ഷൻ ആ, കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ ജീപ്പിൽ ആ, ഇങ്ങോട്ട് എത്തിച്ചിരിക്കുന്നത്. ഈ ജീപ്പ് ഇറങ്ങി ഇവർക്ക് കുറച്ചുകൂടി നടക്കാനുമുണ്ട്. ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം സാജിദ് അജ്മൽ, മീഡിയ വൺ, NILAMBUR.